ഹായ്, വിശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ റോഡിൽ വെച്ച് തലകറങ്ങി വീഴുന്ന ശാലിനിയെ താങ്ങി നിർത്തുകയാണ് വിഷ്ണു. ശാലിനി ശാലിനി എന്ന് കവിളിൽ തട്ടി വിളിക്കുകയാണ് വിഷ്ണു. അന്നേരം വിഷ്ണുവിനെ കണ്ട് പെട്ടെന്ന് വിഷ്ണുവിനെ തള്ളി മാറ്റുകയാണ് ശാലിനി. വിഷ്ണുവിന്റെ കയ്യിൽ നിന്നും കുതറി മാറി ശാലിനി പറയുകയാണ്, തൊട്ടുപോകരുത് ഇയാളെന്നെ. അല്ല, ഇയാൾ വീഴാൻ പോയപ്പോൾ പിടിച്ചതാണ് ഞാൻ, മിണ്ടരുത് താൻ, മാറി നിൽക്കാൻ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് ശാലിനി. വിഷ്ണു പറയുകയാണ്, കിടന്ന് അലറണ്ട, നല്ല ക്ഷീണമുണ്ട് തനിക്ക്, ഇങ്ങനെ നടന്നു പോയാൽ ഇനിയും വീഴും, ഞാൻ തന്നെ ഡ്രോപ്പ് ചെയ്യാം, ഇവിടെ നിന്നാൽ മതി, വണ്ടി എടുത്തു കൊണ്ടുവരാം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് കൈ ഉയർത്തി ശാലിനി പറയുകയാണ്, നോ, ഡ്രോപ്പ് ചെയ്തതൊക്കെ മതി സാർ, ഇനിയെങ്കിലും എന്നെ ഉപദ്രവിക്കരുത്. ശാലിനി ഞാൻ പറയുന്നത് എന്ന് വിഷ്ണു പറയാൻ തുടങ്ങുമ്പോൾ വിഷ്ണുവിനെ പറയാൻ ശാലിനി സമ്മതിക്കുന്നില്ല. ഇയാൾ ചെയ്തു തന്ന ഏറ്റവും വലിയ ഉപകാരം എന്താണെന്നറിയാമോ? എൻ്റെ ചേച്ചിയുടെ കല്യാണം മുടക്കിയതാണ്. രാജീവ് സാറിന് വീട്ടിൽ വേറെ കല്യാണം ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. തൃപ്തിയായല്ലോ സാറിന്? എൻ്റെ ഉപകാരം കൊണ്ട് ശ്വാസം മുട്ടിയ അവസ്ഥയിലാണ് ഞാനിപ്പോൾ. പക്ഷെ അതിനെൻ്റെ കുടുംബത്തെ മുഴുവൻ ശിക്ഷ അനുഭവിക്കാൻ ഞാൻ വിട്ടുകൊടുക്കില്ല. അത് ഞാൻ തീരുമാനിച്ച കാര്യമാണ്. എനിക്ക് പറ്റിയ തെറ്റാണ് തന്നോടുള്ള കൂട്ട്. സങ്കടപ്പെട്ട് വിഷ്ണു പറയുകയാണ്, ശാലിനി ശാലിനി ഒരു തെറ്റും ചെയ്തിട്ടില്ല, തെറ്റ് മുഴുവൻ എൻ്റേതാണ്, അതിന് ഞാൻ മാപ്പ് ചോദിക്കുന്നുവെന്ന് പറയുന്നതിന് മുമ്പേ വീണ്ടും അലറുകയാണ് ശാലിനി. പോകുന്നുണ്ടോ എൻ്റെ മുൻപിൽ നിന്നും? ശാലിനി ഞാൻ പറയുന്നതൊക്കെ വിഷ്ണു പറയുന്നുണ്ട്, പക്ഷെ അതൊന്നും കേൾക്കാൻ ശാലിനി ശാലിനിയുടെ മനസ്സ് അനുവദിക്കുന്നില്ല. നാശം പിടിക്കാൻ താനെൻ്റെ പിന്നാലെ ഇനി ഇങ്ങനെ വരരുത് എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ ആട്ടിപ്പായിക്കുകയാണ് ശാലിനി. ശാലിനി തന്നിൽ നിന്നും അകന്ന് ദൂരേക്ക് പോകുമ്പോൾ വിഷ്ണു ചിന്തിക്കുകയാണ്, ഞാനുണ്ടാക്കിയ പ്രശ്നം ഞാൻ തന്നെ പരിഹരിച്ചേ പറ്റൂ. അതേസമയം പെട്ടിയൊക്കെ വണ്ടിയിലേക്ക് എടുത്തു വെച്ചിട്ട് കൃഷ്ണൻകുട്ടി രാജീവിനോട് പറയുകയാണ്, അതെ, ഇനി താൻ ഇവിടെ കിടന്ന് കൂടുതൽ കറങ്ങണ്ട, ലീവ് ആപ്ലിക്കേഷൻ സാങ്ഷനായാൽ ഉടനെ അങ്ങ് തക്കലയ്ക്ക് പോന്നോളണം. ലീവ് കഴിയുന്നതിന് മുമ്പേ നമുക്കൊരു ട്രാൻസ്ഫറിന് ശ്രമിച്ചു കളയാം. ഇനി ഈ നശിച്ച നാട്ടിൽ നീ അധികം തങ്ങണ്ട, അതാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായം. അന്നേരം വിജയലക്ഷ്മി പറയുകയാണ്, പിന്നെ മറ്റൊരു കാര്യം, ഇനിയെങ്കിലും കുടുംബശ്രീ ഹോട്ടലിൽ നിന്നുള്ള ഭക്ഷണം നീ അങ്ങ് നിർത്തിയേക്കണം. ഒരു കാര്യത്തിലും ഇനി ആ അമ്മയും മക്കളുമായിട്ടുള്ള സമ്പർക്കം വേണ്ടാന്നർത്ഥം. അതുകൊണ്ട് തന്നെ തൃപ്തിയായി ഇവിടെയുള്ളവർക്ക്. അപ്പോൾ എല്ലാം പറഞ്ഞതുപോലെ എന്ന് പറഞ്ഞ് കൃഷ്ണൻകുട്ടിയും വിജയലക്ഷ്മിയും വണ്ടിയിലേക്ക് കയറാനായി പോവുകയാണ്. അന്നേരം വിഷ്ണുവിന്റെ വണ്ടി രാജീവിന്റെ വീടിന്റെ ഗേറ്റിന് മുൻപിൽ വന്നു നിൽക്കുകയാണ്. വിഷ്ണുവിനെ കണ്ട് കൃഷ്ണൻകുട്ടി ചോദിക്കുകയാണ്, ചേടാ ഇവൻ എന്താ ഇവിടെ കാര്യം, ഇനി വല്ല അടിക്കും വന്നതാണോ? വിജയലക്ഷ്മി പറയുകയാണ്, എങ്കിൽ ഇപ്പോൾ തന്നെ പോലീസിനെ വിളിക്കണം, അവനെ ഇനി അങ്ങനെ വിടാൻ പാടില്ല. വിഷ്ണുവിന്റെ മുൻപിലേക്ക് വന്ന് രാജീവ് ചോദിക്കുകയാണ്, എന്താ തനിക്ക് വേണ്ടത്? വിഷ്ണു പറയുകയാണ്, സാറേ ഒരു മിനിറ്റ്, എനിക്കൊന്ന് സംസാരിക്കണമായിരുന്നു പ്ലീസ്. രാജീവ് പറയുകയാണ്, എന്താ കാര്യമെന്ന് വെച്ചാൽ താൻ പറയ്. അന്നേരം വിഷ്ണു പറയുകയാണ്, എനിക്ക് സംസാരിക്കാനുള്ളത് രാജീവ് സാറിന്റെ അമ്മാവനോടും അമ്മയോടുമാണ്.
രണ്ട് മിനിറ്റ് എന്ന് പറയുമ്പോൾ കൃഷ്ണൻകുട്ടി ചോദിക്കുകയാണ്, ഓ ഇനി എന്ത് സംസാരിക്കാൻ, അതൊക്കെ നീ അവിടെ തന്നെ പ്രവർത്തിച്ച് കാണിച്ചതാണല്ലോ. അപേക്ഷസ്വരത്തിൽ വിഷ്ണു പറയുകയാണ്, പ്ലീസ് അമ്മാവ മാപ്പാക്കണം, ക്ഷമിക്കാൻ പറ്റാത്ത തെറ്റാണ് ഞാൻ ചെയ്തത്. അതിന് പശ്ചാത്താപമായിട്ട് നിങ്ങൾ രണ്ടുപേരുടെയും കാലിൽ വീണ് മാപ്പിരക്കാൻ ഞാൻ തയ്യാറാണ്. എന്നോട് ക്ഷമിക്കണമെന്ന് വീണ്ടും പറഞ്ഞ് കാലിൽ വീഴാനായി വിഷ്ണു തുടങ്ങുമ്പോൾ കൃഷ്ണൻകുട്ടി പറയുകയാണ്, ഏയ് എന്തോന്നായി കാണിക്കുന്നത്, അങ്ങോട്ട് മാറി നിൽക്ക്. പിന്നീട് രാജീവിന്റെ അടുത്തേക്ക് ചെന്ന് വിഷ്ണു പറയുകയാണ്, എൻ്റെ തെറ്റ് എനിക്ക് ബോധ്യമായി കഴിഞ്ഞപ്പോൾ അത് ഞാൻ രാജീവ് സാറിന്റെ മുൻപിൽ ആയിരം തവണ എൻ്റെ മനസ്സുകൊണ്ട് ചെയ്തു കഴിഞ്ഞതാണ്. അതുകൊണ്ടൊന്നും ഉള്ളിലെ ദേഷ്യം അടങ്ങില്ല എന്ന് എനിക്കറിയാം. സാറ് വേണമെങ്കിൽ ഇനിയും എന്നെ അടിച്ചോ, മനസ്സിലെ പകയും ദേഷ്യവും അടങ്ങുന്നത് വരെ എന്നെ അടിച്ചോ, എത്ര വേണമെങ്കിലും അടിച്ചോ, പ്രായശ്ചിത്തമായിട്ട് എന്തു പറഞ്ഞാലും ഞാനത് ചെയ്യാൻ തയ്യാറാണ്. പക്ഷേ ശാരീരികമായിട്ടുള്ള വിവാഹത്തിൽ നിന്നും രാജീവ് സാറ് പിന്മാറരുത്. പിന്നീട് തൊഴുത് വിജയലക്ഷ്മിയോടും അമ്മാവനോടും പറയുകയാണ്, സാറിന് വേറെ വിവാഹം ആലോചിക്കരുത് പ്ലീസ്. പിന്നീട് രാജീവിനോട് ചോദിക്കുകയാണ്, സാറ് ശാരികയെ പ്രേമിച്ചത് ആത്മാർത്ഥമായിട്ടല്ലേ? ആ കുട്ടിയെ മറന്നൊരു ജീവിതത്തെക്കുറിച്ച് സാറിന് സങ്കല്പിക്കാനാകുമോ? സാറേ, എന്നെ പോലൊരു വിവരദോഷിക്ക് ഒരു നിമിഷം കൊണ്ട് നശിപ്പിക്കാൻ പറ്റുന്നതാണോ ആ ബന്ധവും പ്രതീക്ഷയും ഒക്കെ? രാജീവിന്റെ കൈ പിടിച്ച് വിഷ്ണു ചോദിക്കുകയാണ്, പ്രണയിക്കുന്നവരുടെ മനസ്സും അതിന്റെ വേദനയുമൊക്കെ എനിക്ക് നന്നായിട്ടറിയാം സാറേ. സാറിന് എൻ്റെ നെഞ്ചിൽ കൈവച്ച് ആത്മാർത്ഥമായിട്ട് പറയാൻ സാധിക്കുമോ ശാരികയെ ഒരു നിമിഷം കൊണ്ട് സാറിന് മറന്നു കളയാൻ പറ്റുമെന്ന്? ഇനി ഒരിക്കലും ഓർമ്മിക്കാൻ പറ്റാത്ത വിധം മനസ്സിൽ നിന്നും തൂത്തു തുടച്ച് കളയാൻ പറ്റുമോ സാറിന് ആ കുട്ടിയെ? മറ്റൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് മനസ്സമാധാനത്തോടുകൂടി കഴിയാൻ പറ്റുമോ സാറിന്? ഇല്ല സാറേ, ഒരിക്കലും അങ്ങനെയൊന്നും പറ്റില്ല. പറ്റുമെന്ന് നമുക്കൊക്കെ വെറുതെ തോന്നുന്നതാണ്. എന്നെക്കാളും പഠിപ്പും വിവരവുമൊക്കെയുള്ള സാറ് തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. സാറ് പറ, എന്ത് കേൾക്കാനും ഞാനിവിടെ തയ്യാറാണ്. വിഷ്ണു പറഞ്ഞതൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് രാജീവ് അമ്മയോട് പറയുകയാണ്, അമ്മേ ഞാൻ വാക്ക് കൊടുക്കാൻ പോവുകയാണ്, ശാരികയെ ഉപേക്ഷിക്കില്ല എന്ന്. അമ്മേ, എൻ്റെ പെണ്ണാണ് അവള്, അവളെ ഉപേക്ഷിച്ച് കളഞ്ഞിട്ട് എനിക്ക് വേറൊരു ജീവിതം വേണ്ട. അത് കേട്ട് സന്തോഷിക്കുകയാണ് വിഷ്ണു. രാജീവ് പറയുകയാണ്, നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. വിഷ്ണുവിന്റെ അടുത്തേക്ക് രാജീവ് ചെല്ലുമ്പോൾ പെട്ടെന്ന് വിജയലക്ഷ്മി വിളിക്കുകയാണ്, നിൽക്ക്. വിഷ്ണുവിന്റെ അടുത്തേക്ക് ചെന്ന് വിജയലക്ഷ്മി പറയുകയാണ്, ശരി, ഞങ്ങളും ഇതിനനുകൂലമായിട്ട് നിൽക്കാൻ തയ്യാറാണ്. പക്ഷേ ഇയാളുടെ ഭാഗത്ത് നിന്ന് തിരിച്ചും ഇങ്ങോട്ടൊരു വാക്ക് ഞങ്ങൾക്ക് തരേണ്ടി വരും. പറയുകയാണ്, ശരി പറഞ്ഞോളൂ, എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറാണ്. മറ്റൊന്നുമല്ല, ഇയാളുടെ ഭാഗത്തു നിന്നും ഇനി ഒരു പ്രശ്നവും ഉണ്ടാകാൻ പാടില്ല. കുടുംബശ്രീയിലേക്കോ ആ പരിസരത്തിലേക്കോ ഇനി തിരിഞ്ഞു നോക്കാൻ പാടില്ല ഇയാൾ. കണ്ണ് നിറഞ്ഞ് വിഷ്ണു പറയുകയാണ്, പറ്റും എന്നെ കൊണ്ട്. നിങ്ങൾക്കോ കുടുംബശ്രീ ഹോട്ടലിനോ എന്നെ കൊണ്ട് ഒരു ശല്യവും ഉണ്ടാകില്ല. വാക്കാണ് വിഷ്ണു തരുന്ന വിഷ്ണുവിന്റെ ഉറപ്പുള്ള വാക്ക്. നേരം കൃഷ്ണൻകുട്ടി പറയുകയാണ്, ആ ശരി, എങ്കിൽ നമുക്കിത് ആലോചിക്കാം. എന്നിട്ട് വിജയലക്ഷ്മിയോട് പറയുകയാണ്, വിജയ് ഇപ്പോൾ നീ വന്ന് വണ്ടിയിൽ കയറ്, ഒരുപാട് ലേറ്റായി. അല്ലെങ്കിൽ തന്നെ നമ്മൾ രാത്രിയാവും അങ്ങെത്താൻ. അമ്മയെയും അമ്മാവനെയും തൊഴുകയാണ് വിഷ്ണു. വിജയലക്ഷ്മി രാജീവിനോട് പറയുകയാണ്, ശരി മോനെ, നീ വിളിക്ക്, രാത്രി നമുക്ക് സംസാരിക്കാം.
അവർ പോയ ശേഷം വിഷ്ണുവിന്റെ കൈ പിടിച്ച് രാജീവ് പറയുകയാണ്, thanks bro, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇതിന് ഇങ്ങനെയൊരു ട്വിസ്റ്റ് ഉണ്ടാകുമെന്ന്. ചിരിച്ചുകൊണ്ട് വിഷ്ണു പറയുകയാണ്, അയ്യോ ശരിക്കും ഞാനാണ് സാറിനോട് thanks പറയേണ്ടത്, ഇതിന് ഇങ്ങനെ നല്ലൊരു തീരുമാനം ഉണ്ടാക്കിയതിന്. Thanks താൻ എൻ്റെ അമ്മയുടെയും അമ്മാവിൻ്റെയും കണ്ണ് തുറപ്പിച്ചതിനാണ്. എനിക്ക് ചെയ്യാൻ പറ്റാത്തത് താൻ ചെയ്തു. പിന്നെ എൻ്റെ ശാരികയെ എനിക്ക് താൻ മട മടക്കി തന്നു. ഒരിക്കലും ഞാൻ മറക്കില്ല ഈ ഉപകാരം. ഒരുപാട് സന്തോഷമെന്ന് പറഞ്ഞ് വിഷ്ണു പറയുകയാണ്, പിന്നെ എനിക്ക് സാറിനോടൊരു അഭ്യർത്ഥനയുണ്ട്. എന്താണെങ്കിലും താൻ പറഞ്ഞോ, എന്തായാലും ഞാൻ അനുസരിക്കാം. അത് സാറേ, ഞാൻ ഇവിടെ വന്ന് ഇങ്ങനെയൊക്കെ സംസാരിച്ചതും ഈ കാര്യത്തിലൊരു തീരുമാനമായതുമൊന്നും ഞാൻ കാരണമാണെന്ന് ശാലിനി അറിയരുത് ഒരിക്കലും. തിരിച്ച് രാജീവ് പറയുകയാണ്, ഷുവർ, തനിക്കെന്നെ വിശ്വസിക്കാം. ശരി സാർ, അപ്പോൾ ഞാൻ ഇറങ്ങുകയാണ്. ഇനി വേണം എനിക്ക് എൻ്റെ കാര്യം ഒന്ന് തീരുമാനിക്കാൻ. പോട്ടെ എന്നും പറഞ്ഞ് പോവുകയാണ് വിഷ്ണു. അന്നേരം ശാലിനി തിരികെ വരാത്തത് കാത്തു തന്നെ നിൽക്കുകയാണ് ശാരിക. മുറ്റത്തേക്ക് വന്ന ശാരദാമ്മ ചോദിക്കുകയാണ്, അല്ല മോളെ, ശാലിനി എവിടെ? അകത്തെങ്ങും കണ്ടില്ലല്ലോ അവളെ. അവൾ പുറത്തേക്ക് പോയമ്മേ, രാജീവ് സാറിന്റെ അമ്മയെയും അമ്മാവനെയും കാണാനാണെന്നാണ് എന്നോട് പറഞ്ഞത്. ശാരദാമ്മ ചോദിക്കുകയാണ്, അതെന്തിനാ, അവളെന്തിനാ ഇപ്പോൾ അവരെ കാണുന്നത്? കുറച്ചു മുമ്പ് രാജീവ് സാർ ഇവിടെ വന്നിരുന്നമ്മേ എന്നെ കാണാൻ. ശാരദാമ്മ ചോദിക്കുകയാണ്, എന്നിട്ട് എന്താ വിശേഷം? ശാരദാമ്മയുടെ മുഖത്ത് നോക്കാതെ ശാരിക പറയുകയാണ്, വിശേഷം അത്ര നല്ലതല്ല, സാറിന് വീട്ടുകാര് വേറെ കല്യാണം ആലോചിക്കുന്നു. മോളെന്ന് ശാരദാമ്മ വിളിക്കുമ്പോൾ അതേ അമ്മയെന്ന് പറയുകയാണ് ശാരിക. സാറെന്തിനാ വന്നതെന്ന് ശാലിനിക്ക് മനസ്സിലായി. സാറിന്റെ അമ്മയും അമ്മാവനും തക്കലയ്ക്ക് തിരിച്ചു പോകാൻ നിൽക്കുകയായിരുന്നു. അവരെ കണ്ട് സംസാരിക്കാനാണ് ശാലിനി പോയിരിക്കുന്നത്. ഞാൻ എതിർത്തതാണ്, പക്ഷെ അവള് നിന്നില്ല. ഇന്നലെ മുഴുവൻ മഴ നനഞ്ഞ് നല്ല പനിയും ഉണ്ടായിരുന്നു അവൾക്ക്. പനിയും വെച്ചോണ്ടാണ് അവൾ പോയത്. അന്നേരം അവിടേക്ക് വന്ന ശാലിനിയെ കണ്ട് ശ്യാമ പറയുകയാണ്, ദേ കുഞ്ഞേച്ചി. ഇല്ലാത്ത ചിരി മുഖത്ത് വരുത്തി ശാലിനി പറയുകയാണ്, ഞാനേ രാജീവ് സാറിന്റെ അമ്മയും അമ്മാവനെയും കാണാൻ പോയതാണ്. അത് കേട്ട് ഇവൾ പറഞ്ഞു എന്ന് പറയുകയാണ് ശാരദാമ്മ. ശാരികയുടെ കൈ പിടിച്ച് ശാലിനി പറയുകയാണ്, ശാരികേച്ചി വിഷമിക്കണ്ട കേട്ടോ, രാജീവ് സാറും ചേച്ചിയുമായിട്ടുള്ള കല്യാണം നടക്കും, അത് ഉറപ്പാണ്. ശാരദാമ്മ ചോദിക്കുകയാണ്, പിന്നെ അവരെന്തിനാ വേറെ ആലോചന നടത്തിയത്? സ്വാഭാവികമല്ലേ അമ്മേ, നാട്ടുകാരുടെ മുമ്പിൽ അപമാനപ്പെട്ട ആരായാലും അങ്ങനെയല്ലേ ചെയ്യൂ. പക്ഷെ അതൊക്കെ അവരുടെ കാല് പിടിച്ച് ഞാനങ്ങ് മാറ്റി. ശാരികേച്ചിയും രാജീവ് സാറുമായിട്ടുള്ള വിവാഹത്തിന് അവരിപ്പോൾ ചെറിയൊരു ഉപാധി വച്ചിട്ടുണ്ട്. ഞാനതിന് സമ്മതിച്ചിരിക്കുകയാണ്. അത് കേട്ടൊന്ന് ഭയന്ന് ശാരദാമ്മ ചോദിക്കുകയാണ്, എന്തുപാധി? ഇനിയും കൂടുതൽ സ്വർണം വേണമെന്നാണോ? ഈ സ്വർണമെന്നും അല്ലമ്മേ, ഇതിപ്പോ നമുക്ക് എളുപ്പത്തിൽ നടത്തിക്കൊടുക്കാവുന്ന ഒരു കാര്യമാണ്. നീ എൻ്റെ നെഞ്ചിലെ തീ കൂട്ടാതെ എളുപ്പമത് എന്താണെന്നൊന്ന് പറയുമോളെ. ശാലിനി പറയുകയാണ്, രാജീവ് സാറിന്റെയും ശാരികേച്ചിയുടെയും കല്യാണത്തിന് മുമ്പ് എൻ്റെ വിവാഹം നടക്കണം, അതാണ് അവരുടെ കണ്ടീഷൻ. അത് കേട്ടൊന്ന് അമ്പരക്കുകയാണ് ശാരികയും ശ്യാമയും ശാരദാമ്മയും. ശാരിക ചോദിക്കുകയാണ്, എൻ്റെ വിവാഹവും നിന്റെ കല്യാണവുമായി എന്താ ബന്ധം മോളെ? പോരെങ്കിൽ അവരെന്തിനാ അതിനെപ്പറ്റി അന്വേഷിക്കുന്നത്? ഞാനല്ലേ ഈ വീട്ടിലെ മൂത്തത്. ശാലിനി പറയുകയാണ്, ഏയ് ചേച്ചി ഇങ്ങനെ ഫാസ്റ്റ് ഫാസ്റ്റായിട്ട് പോകാതെ കാര്യങ്ങൾ എന്നെ ഒന്ന് പറഞ്ഞവസാനിപ്പിക്കാൻ സമ്മതിക്ക്.
സാധാരണ വിവാഹമല്ല ശാരികേച്ചിയും രാജീവ് സാറുമായിട്ടുള്ളത്. നമ്മുടെ കുറ്റമല്ലെങ്കിലും അന്ന് നിശ്ചയ ദിവസം ഇവിടെ സംഭവിച്ചത് എല്ലാവരും കണ്ടതല്ലേ? നിശ്ചയത്തിന് വന്ന ചെറുക്കന്റെ ചെകിടത്തടിച്ചാണ് ഇവിടെ നിന്നും ഇറക്കിവിട്ടത്. അതും പറഞ്ഞ് പ്രത്യേകിച്ച് നമ്മുടെ കുടുംബത്തിന് അല്ല എനിക്കുണ്ടായ മാനക്കേട്. അങ്ങനെയുള്ള ഒരു കുടുംബവുമായി ബന്ധം ചേരാൻ ഏത് തറവാട്ടുകാരാണ് തയ്യാറാകുന്നത്? മോളെ അതൊക്കെയെന്ന് ശാരദാമ്മ പറയാൻ തുടങ്ങുമ്പോൾ ശാലിനി പറയുകയാണ്, എന്ത് ന്യായീകരണം നിരത്തിയാലും അതൊക്കെ നമുക്ക് മാത്രം മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. നമ്മളെ മനസ്സിലാക്കണമെന്ന് നമുക്ക് മറ്റുള്ളവരെ നിർബന്ധിക്കാനൊന്നും പറ്റില്ലല്ലോ. അതോ അമ്മ നോട്ടീസ് അടിച്ച് നാട്ടുകാർക്ക് വിതരണം ചെയ്യുമോ ഈ പറഞ്ഞതൊക്കെ വെറും തെറ്റാണെന്ന്? ശാരദാമ്മ ചോദിക്കുകയാണ്, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഒരു അമ്മയുടെ മനസ്സിലുണ്ടാകുന്ന ആശങ്കകളും ആദിയും ഒക്കെ തന്നെയാണ് വിജയാന്റിയുടെ മനസ്സിലും ഉണ്ടായിരിക്കുന്നത്. ഞാൻ ആദ്യം കല്യാണം കഴിച്ച് കുടുംബത്തിനുണ്ടായ ചീത്തപ്പേര് മാറ്റണമെന്ന് അവർ പറയുന്നതിൽ കുറ്റം പറയാനൊന്നും പറ്റില്ല. പെട്ടെന്ന് ശാരദാമ്മ ചോദിക്കുകയാണ്, എന്നിട്ട് നീ എന്ത് പറഞ്ഞു? അതിന്റെ മറുപടിയല്ലേ ഞാൻ കുറച്ചു മുൻപ് പറഞ്ഞത്, ശാരികേച്ചിയും രാജീവ് സാറുമായിട്ടുള്ള കല്യാണം നടക്കുമെന്ന്. അമ്മ ചോദിക്കുകയാണ്, അപ്പോ ശാരികേച്ചിക്ക് മുൻപ് കല്യാണം കഴിക്കാമെന്ന് കുഞ്ഞേച്ചി വാക്ക് കൊടുത്തോ? കൊടുത്തു എന്ന് ഉറപ്പിച്ച് പറയുകയാണ് ശാലിനി. എനിക്കുടനെ വിവാഹം കഴിക്കണം, ഉടനെ തന്നെ. ഇത് കേട്ട് ആകെ തളർന്ന് തലയിൽ കൈവച്ച് എൻ്റെ ഈശ്വരാന്നും പറഞ്ഞിരിക്കുകയാണ് ശാരദാമ്മ. കണ്ണിൽ നിന്നും കണ്ണീര് വീഴുന്നുണ്ടെങ്കിലും സന്തോഷഭാവം നടിച്ച് ശാലിനി പറയുകയാണ്, എന്താ അമ്മേ, അമ്മ ഇത് ഏത് ലോകത്താണ്? കരഞ്ഞുകൊണ്ട് ശാരദാമ്മ ചോദിക്കുകയാണ്, അപ്പൊ മോളെ കളക്ടറാകണമെന്നുള്ള നിന്റെ സ്വപ്നമോ ആഗ്രഹങ്ങൾ എന്ന് ചോദിക്കുമ്പോൾ ശാലിനി പറയുകയാണ്, അതെല്ലാം വാരിക്കൂട്ടിയിട്ട് അങ്ങ് കത്തിച്ചാലും കുഴപ്പമില്ലമ്മേ, ശാരികേച്ചിയുടെ കല്യാണമാണ് ഇപ്പോൾ എനിക്ക് പ്രധാനം. വീണ്ടും കരഞ്ഞ് ശാരദാമ്മ ചോദിക്കുകയാണ്, എന്താ മോളെ നീ പറയുന്നതൊക്കെ? അമ്മയോട് ആരാ പറഞ്ഞത് കല്യാണം കഴിഞ്ഞാൽ കളക്ടറാകാൻ പറ്റില്ല എന്ന്? സിവിൽ സർവീസ് എന്താ വിവാഹിതർക്ക് നിഷിദ്ധമാണോ? എൻ്റെ അമ്മയെ തലയിൽ വരച്ചിട്ടുണ്ടെങ്കിൽ സിവിൽ സർവീസൊക്കെ താനേ കിട്ടിക്കോളും, കല്യാണം നടക്കട്ടെ ആദ്യം എന്ന് പറയുകയാണ് ശാലിനി. എന്നാലും മോളെ എന്ന് ശാരദാമ്മ പറയുമ്പോൾ ശാലിനി പറയുകയാണ്, അമ്മ ഇനി ഓരോ തടസ്സം പറഞ്ഞു നിൽക്കാതെ രണ്ടാളുടെയും ജാതകം ജ്യോത്സ്യരെ കൊണ്ട് കുറിക്കാൻ നോക്ക്. തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയണമല്ലോ. ശാരദാമ്മയെ പിടിച്ചെഴുന്നേൽപ്പിച്ച് ശാലിനി പറയുകയാണ്, ദേ ഇവിടെ വന്ന് ഒരു പെണ്ണിപ്പോ പറയുകയാണ് എൻ്റെ കല്യാണം നടത്തിത്തരാൻ. ഉടൻ നടത്തി തന്നില്ലെങ്കിലേ ഞാൻ വേലി ചാടുമേ, ഇപ്പോഴേ പറഞ്ഞില്ലാന്ന് വേണ്ട. അത്രയും പറഞ്ഞ് ചിരിച്ച് അകത്തേക്ക് ഓടുകയാണ് ശാലിനി. പക്ഷെ അകത്ത് പോയി മാറി നിന്ന് കരയുകയാണ് ശാലിനി. അന്നേരം ശാരിക പറയുകയാണ്, പറ്റില്ല, ഇവിടെ ഇപ്പോൾ ശാലിനിയുടെ ജീവിതം ബലി കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. എനിക്കിപ്പോ ഇങ്ങനെ ഒരു കല്യാണം വേണ്ട. ശാരദാമ്മ പറയുകയാണ്, ഇല്ല മോളെ, നീ ഇനിയിപ്പോ കല്യാണം വേണ്ടാന്ന് പറഞ്ഞാലും ശാലിനി എടുത്ത തീരുമാനത്തിൽ നിന്നും പിന്മാറാൻ പോകുന്നില്ല. അവളുടെ കണ്ണിൽ നോക്കിയപ്പോഴേ എനിക്കറിയാൻ പറ്റി ആ തീരുമാനം തീരുമാനമാണെന്ന്. കരഞ്ഞ് ശാരദാമ്മ ചോദിക്കുകയാണ്, ഒന്നിനെ കൊന്ന് മറ്റൊന്നിനെ വളർത്താനാണോ ദൈവമേ എൻ്റെ വിധി? അതേസമയം അകത്തുനിന്ന് കരയുന്ന ശാലിനി തൻ്റെ അമ്മ അന്ന് ഫോണിലൂടെ പരീക്ഷ എഴുതാൻ പോയപ്പോൾ ഉപദേശിച്ച കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ്.
അതിനുശേഷം പൊട്ടിക്കരയുകയാണ് ശാലിനി. പിന്നീട് കാണിക്കുന്നത് പ്രീതിയാണ്. പ്രീതി ചിന്തിക്കുകയാണ്, ഈശ്വര, പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവ് ആണല്ലോ, ഇനിയിപ്പോ എന്തു ചെയ്യും? നേരം പൊന്നി വന്ന് പ്രീതിയോട് പറയുകയാണ്, കുഞ്ഞെ അച്ഛൻ വിളിക്കുന്നുണ്ട്. രാഘവൻ നായരുടെ അടുത്തേക്ക് ചെന്ന് എന്താ അച്ഛാന്ന് പ്രീതി ചോദിക്കുമ്പോൾ രാഘവൻ നായർ പറയുകയാണ്, മോളോട് അച്ഛനൊരു കാര്യം ചോദിക്കാനുണ്ട്, അതിനാണ് വിളിപ്പിച്ചത്. മോൾക്ക് മോൾക്ക് എന്തെങ്കിലും വിശേഷമുണ്ടോ? അത് കേട്ട് കണ്ണ് നിറയുകയാണ് പ്രീതിയുടെ. ഇത്രയുമാണ് നാളത്തെ എപ്പിസോഡ് വിശേഷങ്ങൾ. Okay, thank.